ഗ്രീൻ റെസ്ക്യൂ ആക്ഷൻ ഫോഴ്സ് തിരുവനന്തപുരം പൊന്മുടി ഇക്കോ റിസ്റ്റോറേഷൻ ക്യാമ്പ് നടന്നു നമുക്ക് കനിഞ്ഞു കിട്ടിയ ഈ പ്രകൃതിയെ വരും തലമുറയ്ക്ക് വേണ്ടി കാത്തു സംരക്ഷിക്കണമെന്ന തിരിച്ചറിവോടുകൂടി പരിസ്ഥിതി പ്രവർത്തനങ്ങൾക്ക് ഇറങ്ങിയവരാണ് പച്ചപ്പിൻ്റെ വീണ്ടെടുപ്പുകാർ എന്നറിയപ്പെടുന്ന ഗ്രാഫ് സംഘടന ഗ്രാഫിൻ്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരം ജില്ലയിലെ പൊന്മുടി ഇക്കോ ടൂറിസം പദ്ധതി പ്രദേശത്ത് സഞ്ചാരികൾ വലിച്ചെറിഞ്ഞ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്തു വളരെ മനോഹരമായ പ്രകൃതി രമണീയമായ പൊന്മുടിയെ നശിപ്പിക്കുന്ന തരത്തിലാണ് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ സഞ്ചാരികൾ വലിച്ചെറിയുന്നത് മലയാളിയുടെ ഈ ഒരു സ്വഭാവം മാറിയാലേ നമ്മുടെ പുഴകളും വനങ്ങളും ഈ പ്രകൃതിയും നിലനിൽക്കുകയുള്ളൂ എന്ന കാര്യം അവിടെ വന്ന സഞ്ചാരികളെ ബോധ്യപ്പെടുത്തി വനം വകുപ്പിന്റെ കൂടി നടത്തിയ പ്രവർത്തനം സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ പ്രദീപ് ഉദ്ഘാടനം ചെയ്തു ഗ്രാഫ് സംസ്ഥാന പ്രസിഡന്റ് രതീഷ് സൈലൻവാലി സംസ്ഥാന ജനറൽ സെക്രട്ടറി അഷ്റഫ് മാളിയക്കുന്ന് വൈസ് പ്രസിഡന്റ് കൃപയാൻ ജോയിന്റ് സെക്രട്ടറി സംഗീത ഗ്രാഫിന്റെ തിരുവനന്തപുരം ജില്ലാ ഭാരവാഹികളായ ജ്യോതിഷ് അജിത്ത് പ്രീത എന്നിവർ നേതൃത്വം നൽകി സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നും വന്ന മുപ്പതോളം ഗ്രാഫ് അംഗങ്ങൾ പരിപാടിയിൽ പങ്കെടുത്തു ന്യൂസ് ഡെസ്ക് എറണാകുളം